ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇന്ന് ബറാഅത്തിൻ്റെ ബറാഅത്തിൻ്റെ ഒരു മധുര പലഹാരം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി വീഡിയോ ആണ്. ഈ ഒരു പലഹാരം നിങ്ങൾ ചിലരൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടാവും, ചിലർ ഇത് ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും. എന്നാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി മിക്സൊക്കെ ചേർത്തിട്ടുള്ള പിന്നെ പായസമാണ്. പിന്നെ ഞാനിവിടെ അവലും കുറച്ച് സേമിയവും കുറച്ച് ഹെൽത്തി മിക്സാണ് എടുക്കുന്നത്. ഹെൽത്തി മിക്സ് ആദ്യം നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് തയ്യാറാക്കാനായിട്ട് ഇറങ്ങിയാൽ നമുക്ക് എളുപ്പത്തിൽ കഴിയും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹെൽത്തി മിക്സ് അത് കലക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒഴിച്ച് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. പെട്ടെന്ന് നമ്മൾ പൊടി അങ്ങിട്ട് കൊടുത്താൽ. കുറച്ച് നെയ്യിട്ടിട്ട് അതിൽ ഞാൻ നല്ല രീതിയിൽ അവൽ വറുത്തെടുക്കുന്നുണ്ട്. അവലിൻ്റെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടമാണ്, ക്വാണ്ടിറ്റി കൂട്ടലും ക്വാണ്ടിറ്റി കുറക്കലും പണ്ട് മുതലേ ഉള്ളൊരു രീതിയാണല്ലോ നമ്മുടെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ വീട്ടിൽ മധുരം വെക്കുക, അതുപോലെ വീട്ടിലുള്ളവർക്ക് മധുരം പായസം അപ്പം ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് നമ്മളും പിൻപറ്റുമല്ലോ, നമ്മളും ഉണ്ടാക്കലുണ്ട് കേട്ടോ. വിശേഷ ദിവസങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ സേമിയവും നല്ല രീതിയിൽ നെയ്യിൽ വറുത്തെടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ല രീതിയിൽ മെൽറ്റാക്കി എടുക്കുക, കാരമൽ ചെയ്തെടുക്കുക. കാരമൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതും വെച്ച് കാരമലാകട്ടെ എന്ന് വിചാരിച്ചിട്ട് എവിടെയും മാറിയിട്ട് വേറെ പണിക്കൊന്നും പോകരുത്, അപ്പോൾ അത് കരിഞ്ഞു പോവും. പിന്നെ ചെറിയൊരു നല്ല ഗോൾഡ് കളറ് വരുമ്പോൾ നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. നമ്മളിത് മെൽറ്റായി വരട്ടെ മെൽറ്റായി വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ അതങ്ങ് നല്ല രീതിയിലങ്ങ് ഇതായിപ്പോവും, പെട്ടെന്ന് മൂത്ത് പോകും. പിന്നെ നമുക്കൊരു പഞ്ചസാര കരിഞ്ഞൊരു ചൊയയാണ് വരിക. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് പാലൊഴിച്ച് കൊടുക്കണം. കാരമൽ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിക്കോട്ടെ പായസത്തിന്. അങ്ങനെ ഞാൻ അതിൽ ആവശ്യത്തിനുള്ള ഏലക്ക പൗഡറും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ആവശ്യത്തിനുള്ളത് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു പായസം നിങ്ങൾക്ക് ശർക്കര ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം. അതിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ മതി, ഒരുപാട് ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതിലും മധുരം എന്ന് പറയുമ്പോൾ നമുക്ക് ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, അൺഹെൽത്തിയും കൂടിയാണ് ഹെൽത്തിയും കൂടിയാണ്, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ ഞാനവിടെ ഹെൽത്തി മിക്സും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹെൽത്തി മിക്സ് ഉപയോഗിച്ചാൽ എനിക്ക് പായസത്തിൽ ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഹെൽത്തി മിക്സ് ഇട്ടിട്ട് പായസം ഉണ്ടാക്കുന്നത്. ഹെൽത്തി മിക്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ഒരു മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്ന ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് പായസത്തിന്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ പിന്നെ ഇതിനെ കൊണ്ടൊന്നും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് നല്ല ഒരു ഹെൽത്തി തന്നെയല്ലേ.
ഈ ഹെൽത്തി മിക്സിന് ബദൽ നിങ്ങൾ മിൽക്ക് മെയ്ഡ് ചേർത്താൽ മതി. അപ്പോൾ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഹെൽത്തി മിക്സ് ചേർക്കുന്നത്. ഒരു വട്ടം തയ്യാറാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, മക്കൾക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ വീണ്ടും ഹെൽത്തി മിക്സ് തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഈ ഒരു ഹെൽത്തി മിക്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ എൻ്റെ നമ്പർ വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഉണ്ടാവും, അപ്പോൾ എൻ്റെ വീഡിയോയിലൊക്കെ കാണും. അതിൽ ഒന്ന് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഹെൽത്തി മിക്സ് മാത്രമല്ല, നിങ്ങൾക്ക് വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ എല്ലാം ഉള്ള പൗഡറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ മമ്മ സ്കൂപ്പിൽ കയറിയിട്ട് അവിടുന്ന് ഡയറക്റ്റ് ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ ഞാൻ അതിലേട്ട് ലാസ്റ്റ് എൻ്റെ കയ്യിലിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും എടുക്കാനില്ലായിരുന്നു, എല്ലാം മക്കൾ തിന്ന് തീർത്തിക്കണ്. അപ്പോൾ ഞാൻ നെയ്യാണ് കുറച്ചിട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള നെയ്യും ഇട്ട് അത് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അവിലും ഈ ഒരു സേമിയത്തിൻ്റെ ആ ഒരു കൊള്ളിയൊക്കെ നല്ല രീതിയിൽ വെന്ത് കുറുകി വരണം. നല്ലൊരു എന്താ പറയുക ഒരു കട്ടി വരണം പായസത്തിന്. അങ്ങനെ ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് സെർവ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും പായസത്തിനുള്ള റെസിപ്പി ഇല്ലെങ്കിലും നമുക്ക് പാലുണ്ടെങ്കിൽ അവൽ ഈ സേമിയത്തിൻ്റെ ആ ഒരു പീസ് ഇട്ടില്ലെങ്കിലും നമുക്ക് വെറും അവിലും ഈ ഒരു പായസം തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക് നോക്ക് വെറുതെ പറയുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് പായസത്തിന്. അവിലിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഇതിൽ മുൻകുത്തി വരുമൊന്നുമില്ല. നല്ല രീതിയിൽ വേവിച്ചാൽ റെഡിക്ക് സേമിയ പായസം പോലെ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.